വയനാട്ടിൽ ദുരന്തമുണ്ടായിട്ട് ആറാം ദിനമാണ് ഇന്ന് തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ചൂരൽമലയിൽ വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. സരീഷ് PK ഉണ്ട് വിശദാംശങ്ങളുമായി. സരീഷ്, ഇന്ന് ആറാം ദിനമാണ്. എല്ലാ പഴുതും അടച്ചുള്ള തിരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്തരത്തിലാണ് ഈ ഘട്ടത്തിൽ ചൂരൽമലയിലെ സാഹചര്യം?
ചൂരൽമലയിലെ റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് ഒരു മൃതശരീരമുണ്ട് എന്ന സൂചന ലഭിച്ചതിനെ തുടർന്ന് അവിടെ തിരച്ചിൽ നടത്തുകയാണ്. നിരവധി വീടുകളുള്ള ഒരു മേഖലയാണ് ഈ റോഡിനോട് ചേർന്നുള്ള പ്രദേശം. കടകളും ഒപ്പം തന്നെ വീടുകളുമൊക്കെ ഉള്ള മേഖലയാണ്. അവിടെയാണ് ഇപ്പോൾ ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഇവിടെ ഓരോ വീട് കേന്ദ്രീകരിച്ചുമുള്ള പരിശോധന നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ പരിസരങ്ങളിൽ കൂടി ഈ മണ്ണിനടിയിൽ കൂടിയുള്ള പരിശോധന നടത്തുന്നതിനിടയിലാണ് ഒരു സ്ത്രീയുടേതെന്ന് തോന്നിക്കുന്ന മൃതദേഹത്തിൻ്റെ ചില അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഭാഗങ്ങൾ കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തുന്നത്. ഇവരുടെ വീട്, ഈ സമീപത്ത് തന്നെ നിരവധി വീടുകളുണ്ട്. ആ വീടുകളിൽ പലതും തകർന്ന നിലയിലാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ വീട്ടിലുള്ളവർ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടാവാം എന്ന സംശയമാണ് പലർക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങളിൽ ഈ വീടുകൾ കേന്ദ്രീകരിച്ചും ഈ പരിസരമൊക്കെ പരിശോധന നടത്തിയിരുന്നു. പക്ഷെ അന്നൊന്നും തന്നെ കണ്ടെത്താനായിരുന്നില്ല. അതിനുശേഷമാണ് ഇന്ന് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഈ മേഖല കേന്ദ്രീകരിച്ച് രാവിലെ മുതൽ പരിശോധന നടത്തിയത്. അതിനിടയിൽ ഈ ഇറ്റാച്ചി ഉൾപ്പെടെയുള്ളവ എത്തിച്ചും പരിശോധന നടത്തി. ആ പരിശോധനയ്ക്ക് ഇടയിലാണ് സ്ത്രീയുടേതെന്ന് തോന്നുന്ന സംശയിക്കുന്ന ഒരു മൃതദേഹത്തിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കുഴിച്ചുള്ള പരിശോധന നടത്തുന്നത്. അതോടൊപ്പം തന്നെ രൂക്ഷമായ ദുർഗന്ധം കൂടി ഈ മേഖലയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും നാൾ ഈ മണ്ണിനടിയിൽ നിന്നതുകൊണ്ട് തന്നെ ജീർണിച്ച അവസ്ഥയിലായിരിക്കും മൃതദേഹം. അപ്പോൾ അത്തരത്തിൽ ജീർണാവസ്ഥയിലുള്ള മൃതദേഹം ഇതിൽ നിന്നും ദുർഗന്ധമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ആ മേഖല അല്ലെങ്കിൽ ആ സ്ഥലം മാത്രം കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. എന്തായാലും നേവിയുടെയും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും നേതൃത്വത്തിലുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഈ പരിസരവാസിയായ സ്ത്രീ തന്നെയാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രദേശവാസികൾ കൂടി പറയുന്നത്. കാരണം ഇവരെ ഈ ദുരന്തത്തിന് ശേഷം കാണാനില്ലായിരുന്നു. ക്യാമ്പുകളിൽ എത്തിയിട്ടുണ്ടാകും. കാരണം ഈ മേഖലയിലൊന്നും തന്നെ കാര്യമായി ദുരന്തം ഉണ്ടാവും അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ ഉണ്ടായാൽ പോലും ഈ മേഖലയെ കാര്യമായി ബാധിക്കും എന്ന ധാരണ ആർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ നിന്ന് ആരും കൂടുതലായി ഈ ക്യാമ്പുകളിലേക്കോ മറ്റ് സ്ഥലങ്ങളിലേക്കോ മാറാനും തയ്യാറായിരുന്നില്ല. കാരണം ഇതൊരു റോഡിനോട് ചേർന്നുള്ള ഭാഗമാണ്. ആ റോഡിനോടുള്ള ചേർന്നുള്ള ഭാഗമായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളൊന്നും തന്നെ ക്യാമ്പുകളിലേക്ക് മാറിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇവിടെ ഈ ദുരന്തം ബാധിക്കില്ല എന്നൊരു സംശയം ഉണ്ടായിരുന്നത്. പക്ഷേ അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അന്ന് രാത്രി ഈ റോഡിലേക്കുൾപ്പെടെ വലിയ രീതിയിൽ കല്ലും മണ്ണും ചെളിയുമൊക്കെ എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. പല വീടുകളും തകരുകയും ചില വീടുകളുടെ ഈ താഴത്തെ നില പൂർണ്ണമായി തകരുകയും ഒക്കെ ചെയ്തിരുന്നു. പല വീടുകളിലും താഴത്തെ നിലയിലൊക്കെ വെള്ളം കയറിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ കാര്യമായി പ്രശ്നങ്ങൾ ബാധിച്ച മേഖലകളിൽ ഒന്നുകൂടിയാണ് ഈ ചൂരൽമലയുടെ താഴെ ഭാഗം. അപ്പോൾ ആ മേഖലയിൽ നിന്നാണ് ഇപ്പോൾ ഒരു മൃതദേഹം കൂടി ഇപ്പോൾ ലഭിക്കുന്നു എന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ ഭാഗമായുള്ള പരിശോധനയാണ്. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ വീടിൻ്റെ കോൺക്രീറ്റ് ഭാഗങ്ങൾ ഇവിടെ പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ ആ കോൺക്രീറ്റ് നീക്കി, നേരത്തെ ചളിയിൽ പുതഞ്ഞ ഭാഗങ്ങളായിരുന്നു നീക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ വീടിൻ്റെ കോൺക്രീറ്റ് ഉൾപ്പെടെ നീക്കിയുള്ള പരിശോധന കൂടി നടത്തുകയാണ്. നേവി ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ സൈനിക ഉദ്യോഗസ്ഥരുമൊക്കെ ഈ മേഖലയിലുണ്ട്. ആദ്യം ഈ ആദ്യത്തെ ഘട്ടത്തിൽ പരിശോധന നടത്തിയ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് ഇങ്ങനെയൊരു സംശയം മുന്നോട്ട് വെച്ചത്. പിന്നീട് JCB ഉപയോഗിച്ച് ഇവിടെ നടത്തിയ ആദ്യ പരിശോധനയിൽ രൂക്ഷമായ ദുർഗന്ധം വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുഴിച്ചുള്ള പരിശോധന, മണ്ണ് നീക്കിയുള്ള പരിശോധന നടത്താൻ തീരുമാനിച്ചത്. പക്ഷേ ഇതുവരെ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ആ മണ്ണ് നീക്കിയുള്ള പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ചിലപ്പോൾ ഈ മണ്ണിനടിയിൽ തന്നെ വിവിധ ഭാഗങ്ങളായി ഒരു പക്ഷേ നമുക്ക് ഇപ്പോഴും പല പല സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കുന്നത് ചില ശരീരഭാഗങ്ങൾ മാത്രമാണ്. അപ്പോൾ ആ ശരീരഭാഗങ്ങൾ പല ആളുകളുടെയും ശരീരഭാഗങ്ങൾ മാത്രം ലഭിക്കുന്നൊരു സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ശരീരഭാഗങ്ങൾ മാത്രമാണോ ഇവിടെ നിന്നും ലഭിക്കാനുള്ള സാധ്യത എന്നതുകൊണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കയ്യോ കാലോ ഒക്കെ ലഭിച്ച സ്ഥലത്ത് മണിക്കൂറുകളോളം കുഴിച്ചുള്ള പരിശോധന നടത്തിയിട്ടും മറ്റ് ശരീരഭാഗങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്നും ഇപ്പോഴും രൂക്ഷമായ ഗന്ധം ഈ മേഖല ഒന്നാകെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കുഴിച്ചുള്ള പരിശോധന നടത്താം. വീടിനോട് തൊട്ടടുത്ത് ചേർന്ന പ്രദേശം തന്നെയാണ് ഈ ഇടതുഭാഗത്തുള്ള വീടുകളൊക്കെ. ഇപ്പോൾ ഒരു ഇരുനില വീടിന് ആ മുകൾ ഭാഗത്ത് കാര്യമായ പ്രശ്നങ്ങളില്ല. പക്ഷേ താഴെ ഭാഗം പൂർണ്ണമായി തകർന്ന നിലയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുമോ, മൃതശരീരം ഉണ്ടാകുമോ, മൃതദേഹം ഉണ്ടാകുമോ എന്ന സംശയത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. നേരത്തെ ഈ ഭാഗത്തൊക്കെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ JCB എത്തിച്ച് പരിശോധന നടത്തിയിരുന്നില്ലെങ്കിൽ പോലും സംഘടനാ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ ഇവിടെ എത്തുകയും അവർ കൃത്യമായി പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തതാണ്.
ആരും തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പോലും കൈയും കാലും പൊളിഞ്ഞ ഇവിടങ്ങളിലൊക്കെ എവിടെയൊക്കെയോ ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ്. എവിടെയൊക്കെയോ ആരൊക്കെയോ ഉണ്ട്.
പക്ഷേ ഒന്നും കണ്ടെത്താൻ ആദ്യഘട്ടത്തിൽ ഒന്നും സാധിച്ചിരുന്നില്ല.
പോലും വളരെ പ്രശ്നമാണ്. കാണാൻ പോലും എങ്ങനെയാണോ നമ്മൾ ഇതിനകത്താണ് അതേ രീതിയിൽ തന്നെ ആളുകൾ ഗേറ്റൊക്കെ കാണുന്നുണ്ട് തന്നെയാണ്.
പക്ഷേ ഇപ്പോൾ കൃത്യമായി അവിടെ മനുഷ്യ ശരീരമുണ്ട് എന്ന് കണ്ടത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ വീടിൻ്റെ ഗേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ലഭിക്കുന്നു.
ആ ഗേറ്റിനോട് ചേർന്ന വസ്ത്രങ്ങളൊക്കെ ഒരു വീട് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞില്ലാതെ പോയതിന്റെ ഒരു സങ്കടം മണ്ണിനടിയിൽ ആണ് ഇവിടെ ഇവിടെ ഒരുപാട് വീടുകളുള്ള സ്ഥലം.
അതിങ്ങോട്ടേക്ക് മാറ്റുന്നു. അവിടെ നിരവധി വീടുകളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കാണുന്നതും ഇപ്പോൾ ഗേറ്റ് മാറ്റിയതും അതിന് താഴെയുള്ളതുമെല്ലാം വീടുകളാണ്. ഓരോ ആളുകളുടെയും സ്വപ്നം, ഒരു ജീവിതത്തിൻ്റെ സ്വപ്നം ഒന്നാകെ ഇല്ലാതായ ഒരവസ്ഥ, അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്.
അതുപോലെ തന്നെ
കാരണം ഒരു വീടിൻ്റെ മതിലും അതിനോട് ചേർന്ന ഭാഗങ്ങളും തൊട്ടടുത്ത് മറ്റൊരു വീട്, അങ്ങനെ അടുത്തടുത്ത് വീടുകളുള്ള ഒരു പ്രദേശം കൂടിയായിരുന്നു.
ഇപ്പോൾ പരിശോധന NDRF-ന്റെയും സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ ഒക്കെ പ്രവർത്തകർ സജീവമായി പ്രവർത്തിക്കുന്നത്
ആ പ്രദേശത്ത് നിന്നാണ് ഇപ്പോൾ ചില ശരീരഭാഗങ്ങളോ മറ്റ് അവശിഷ്ടങ്ങളോ ഒക്കെ ലഭിച്ചു എന്ന സൂചനകൾ പുറത്തേക്ക് വരുന്നത്. പക്ഷേ അതിൽ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ഇപ്പോഴും ഉണ്ടായിട്ടില്ല.
കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞത് നമ്മൾ ജില്ലയിൽ നമ്മൾ അന്വേഷിക്കുന്നത് മണ്ണിനടിയിൽ മനുഷ്യൻ കഴിയുന്നവരാണ്.
ഇപ്പോൾ JCB ഉപയോഗിച്ച് കുഴിച്ചു മാറ്റിയ സ്ഥലത്ത് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഇറങ്ങി പരിശോധന നടത്തുകയാണ്.
ആറാം നാൾ
കാരണം JCB ഉപയോഗിച്ച് കൂടുതൽ കുഴിച്ച് പരിശോധിച്ചാൽ അല്ലെങ്കിൽ ശരീരമുണ്ടെങ്കിൽ, മൃതദേഹമുണ്ടെങ്കിൽ അത് കഷ്ണങ്ങളാവുന്ന സാഹചര്യമുണ്ടാകും.
ഉണ്ടാകുന്ന ആറാം നാളിന് ശേഷം ഏഴാം നാളും എട്ടാം നാളും ഒമ്പതാം നാളൊക്കെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാകുമെന്നത് ബുദ്ധിമുട്ടാകും ഇതാണത്.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ താഴെത്തട്ടിൽ പരിശോധന നടത്തുക. അതിനുശേഷം ഈ സന്നദ്ധ പ്രവർത്തകർ തന്നെ ആ മേഖലയിലേക്ക് എത്തി ആ പ്രവർത്തകർ താഴെ ഇറങ്ങി പരിശോധന നടത്തുക. ഈ ഒരു രീതിയാണ് അവലംബിക്കുന്നത്.
നമ്മൾ കാണുന്ന ഒരു വലിയ മരം, തൊട്ടടുത്ത ഒരു വലിയ മരം പൂണ്ട് കിടക്കുകയായിരുന്നു.
എന്തായാലും ഒരു മുഴുവൻ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ വീടിന് സമീപത്തുണ്ടായിരുന്ന വലിയ മരമാണ് ഇപ്പോൾ അവിടെ നിന്നും നീക്കം ചെയ്യുന്നത്.
ആ മരത്തിനെ അവിടെ നിന്ന് മുമ്പോട്ടേക്ക്.
ഈ വീടിന്, മറ്റൊരു വീടിന്, തകർന്ന വീടിന് സമീപത്ത് തന്നെയാണ് ആ മരങ്ങളെല്ലാം നിക്ഷേപിക്കുന്നത്. ഒരുപക്ഷെ ഈ സ്ഥലത്തുണ്ടായിരുന്ന മരങ്ങളാവണമെന്നില്ല. കാരണം വലിയ മരങ്ങൾ മുകളിൽ നിന്നും കടപുഴകി വരികയും വീടുകളുടെ ഉള്ളിലേക്കുൾപ്പെടെ അകത്തേക്കുൾപ്പെടെ കയറുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതൊന്നും ആയിരിക്കണമെന്നില്ല. ഒരുപക്ഷെ ഇവിടെ നിന്നും അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊന്നും ആവണമെന്നില്ല. ഇത് മുകളിൽ നിന്നും പാറക്കല്ലുകളോടൊപ്പം തന്നെ താഴേക്കെത്തിയ മരങ്ങളൊക്കെ ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും പരിശോധന ഇപ്പോഴും തുടരുകയാണ്. സമാനമായി മറ്റ് സ്ഥലങ്ങളിലും പരിശോധന നടത്തുന്നുണ്ട്. ഈ ചൂരൽമലയുടെ പല മേഖലകളിലാണ് ഇന്ന് കൂടുതലായി പരിശോധന നടത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മേഖല കേന്ദ്രീകരിച്ചാണ് കൂടുതൽ മൃതദേഹങ്ങൾ ലഭിക്കുകയും ചെയ്തിരുന്നത്. ശരീരാവശിഷ്ടങ്ങളോ മൃതദേഹങ്ങളോ ആയി ഈ ചൂരൽമലയുടെ പല ഭാഗങ്ങളിൽ നിന്നാണ്, ഈ സ്കൂളിന് സമീപത്തു നിന്നും അതിന് മുകളിൽ നിന്നും ഒക്കെ ആയാണ് ശരീരഭാഗങ്ങൾ ലഭിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചൂരൽമല കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ ഈ മുകളിൽ പുഞ്ചിരിമട്ട കേന്ദ്രീകരിച്ച് ഇനി കൂടുതൽ പരിശോധന നടത്തേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് എന്തായാലും എത്തുന്നത്. കാരണം അവിടെ കൂടുതൽ വീടുകൾ നശിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ നിന്നും മൃതദേഹങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. പലരും ക്യാമ്പുകളിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പുഞ്ചിരിമട്ട കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതില്ല, അല്ലെങ്കിൽ നടത്തിയത് കൊണ്ട് കൂടുതൽ മൃതദേഹങ്ങൾ ലഭിക്കാനില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇനിയുള്ള മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങൾ മുതൽ പരിശോധന നടത്തണമെന്ന കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുന്നത്. ഇന്ന് ചേരുന്ന മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യും. ജില്ലാ കളക്ടറുടെ കൂടി ഒപ്പം തന്നെ സൈന്യത്തിന്റെ ഉൾപ്പെടെ അനുമതി അല്ലെങ്കിൽ ആ ഒരു അനുവാദം വാങ്ങിയതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ അവിടെ ഒന്നുമില്ല എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമായിരിക്കും ഇതിൽ ഔദ്യോഗിക തീരുമാനമെടുക്കുക. എന്തായാലും ഇപ്പോൾ JCB ഉൾപ്പെടെയുള്ളവ താൽക്കാലികമായി നിർത്തുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നുണ്ട്, ആ സ്പോട്ടിലേക്ക് എത്തുന്നുണ്ട്. ഒരുപക്ഷെ മൃതദേഹം കണ്ടിട്ടുണ്ടാകാം എന്ന നിഗമനത്തിലാണ്. പക്ഷേ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നുമില്ല. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്ക് ചില സ്പോട്ടുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സ്പോട്ട് എന്ന് പറയുന്നത് നേരത്തെ സംശയിച്ചിരുന്ന, ഇവിടെ ഉണ്ടാവാം എന്ന് സംശയിച്ചിരുന്ന ചില സ്ഥലങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ ചില സ്ഥലങ്ങൾ കൂടി ഈ മേഖലയിലുണ്ട്. അവിടെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. എന്തായാലും ഒരു സ്ത്രീയുടേത് എന്ന് സംശയിക്കുന്ന ഒരു മൃതദേഹത്തിൻ്റെ ചില ഭാഗങ്ങളാണ് ലഭിച്ചത്. നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം പറഞ്ഞത് ഈ തിരച്ചിലിൽ ഏതെങ്കിലും രീതിയിൽ മൃതദേഹമെന്ന് തോന്നിക്കുന്നതോ അല്ലെങ്കിൽ ഈ മുടി ഉൾപ്പെടെയുള്ളവ ലഭിക്കാനുള്ള, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ മുടി ഉൾപ്പെടെയുള്ളവ പല ഭാഗങ്ങളിൽ നിന്നും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നിർബന്ധമായും ആ ഭാഗങ്ങളിൽ കുഴിച്ചുള്ള പരിശോധന പൂർത്തീകരിക്കണം എന്നാണ്. അതോടൊപ്പം തന്നെ ഈ അവയവങ്ങൾ ലഭിക്കുകയാണെങ്കിൽ, ശരീരഭാഗങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെയും പരിശോധന നടത്തണം എന്നുള്ള രീതി തന്നെയാണ്, അല്ലെങ്കിൽ എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഇവർക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു സ്ത്രീക്ക് വേണ്ടിയുള്ള പരിശോധന അല്ലെങ്കിൽ സ്ത്രീയുടെ മൃതശരീരം ലഭിക്കും എന്ന പ്രതീക്ഷയിൽ ഈ വീടിന് സമീപത്ത് തന്നെ തിരച്ചിൽ നടത്തുന്നത്. ഒരു നിരവധി വീടുകൾ ഒന്നാകെ നിലംപതിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ അതായത് ഒരിക്കൽ പോലും അവരൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരത്തിൽ പ്രളയമുണ്ടായാലോ അല്ലെങ്കിൽ ഉരുൾപൊട്ടലുണ്ടായാലോ തങ്ങളുടെ മേഖല കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ മേഖലയിലേക്ക് ഈ വെള്ളമോ പാറക്കല്ലുകളോ എത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഈ സ്ഥലം എന്ന് പറയുന്നത് ഈ റോഡിനോട് ചേർന്നുള്ള മേഖലയാണ്, സ്കൂളിനോട് ചേർന്നുള്ള മേഖലയാണ്. ഈ മേഖല കഴിഞ്ഞ് അല്പം മാറിയാണ് ഈ പുഴയും ഒപ്പം തന്നെ ഈ വെള്ളച്ചാട്ടവും ഒക്കെ ഉള്ളത്, കൈവരികളൊക്കെ ഉള്ളത്. അത് അത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ പ്രതിസന്ധി ഉണ്ടായാൽ പോലും അത് തങ്ങളെ ബാധിക്കില്ല എന്ന കരുതലായിരുന്നു ഇവർക്കെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാം മാറി മറിയുന്നു. റോഡിന് ഇരുവശത്തും, യഥാർത്ഥത്തിൽ റോഡിന് ചേർന്നുള്ള സ്ഥലങ്ങളിൽ പോലും ഈ ദുരന്ത ഭൂമിയായി മാറുന്ന സാഹചര്യമാണ്. ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കടകളും വീടുകളും ഉൾപ്പെടുന്ന സ്ഥലമാണ്. കടകളോട് ചേർന്ന് അല്ലെങ്കിൽ വീടുകളോട് ചേർന്ന് കടകളുണ്ട്. അപ്പോൾ രാത്രി അവർ ഏറെ വൈകി കടയടച്ച് തിരിച്ച് ഈ വീടുകളിലേക്ക് എത്തി ഉറങ്ങാൻ കിടക്കുമ്പോഴായിരിക്കാം ഒരുപക്ഷെ ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ സംഭവം ഉണ്ടായപ്പോൾ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തങ്ങളെ ബാധിക്കില്ല എന്നൊരു നിഗമനമായിരിക്കാം അവരെല്ലാം തന്നെ വീട്ടിൽ തന്നെ തുടരാൻ ഇടയാക്കിയത്. പക്ഷേ എല്ലാം മറിയുന്നു, എല്ലാം മാറുന്നു. വീടിന് അടുത്തേക്ക് പോലും അല്ലെങ്കിൽ വീടിന് മുകളിൽ പോലും മലവെള്ളം എത്തുന്നു, പാറകളെത്തുന്നു, വീടൊന്നാകെ ഇല്ലാതാവുന്ന സാഹചര്യമുണ്ടാകുന്നു. പല കടകളും കടകളുടെയും വീടുകളുടെയും അടിഭാഗം പൂർണ്ണമായി നശിച്ച അവസ്ഥയിലാണ്. പക്ഷേ ചില തൂണുകളിൽ മാത്രം നിൽക്കുന്നുണ്ട്. അത് ഏത് നിമിഷം വേണമെങ്കിലും താഴേക്ക് പതിക്കാൻ സാധ്യതയുള്ള സാഹചര്യമാണ്. അത്തരത്തിൽ ഇപ്പോഴും പല സാധനങ്ങൾ, അതായത് ഈ വീട്ടിലുടമയുടേത് എന്ന് തോന്നുന്ന ചില രേഖകൾ, ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. അവയൊക്കെ തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ അപ്പോൾ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും കൈമാറുകയും ചെയ്യുന്നുണ്ട്. അത് ഒരുപക്ഷെ അത്തരത്തിലുള്ള രേഖകൾ എന്തായാലും ഈ കൂടുതൽ പരിശോധനയ്ക്കും ആരാണ് മൃതദേഹം അല്ലെങ്കിൽ ആരുടേതാണ് മൃതദേഹം തുടങ്ങിയ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിനും അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്ന സാഹചര്യമാണ്. എന്തായാലും JCB ഇപ്പോൾ നിർത്തിയിരിക്കുന്നു. ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ ആ മേഖലയിലേക്ക് എത്തുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ കടാവർ ഡോഗിനെ ഇങ്ങോട്ടേക്ക്, നായയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. കാരണം ഈ മണ്ണിനടിയിൽ എവിടെയെങ്കിലും മനുഷ്യ സാന്നിധ്യമുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ, അല്ലെങ്കിൽ മനുഷ്യ ശരീരമുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ കടാവർ നായകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നായകളെ കൊണ്ടുവന്ന് ഇവിടെ പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ നായിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. കൂടുതൽ നായ്ക്കളെ ഇന്ന് രാവിലെ തമിഴ്നാട്ടിൽ നിന്ന് ഉൾപ്പെടെ എത്തിച്ചിരുന്നു. അത്തരത്തിൽ ഈ നായയെ കൊണ്ടുവന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും നേരത്തെ പരിശോധന പൂർത്തിയാക്കിയ സ്ഥലത്ത് മറ്റൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കൂടി പരിശോധന, അല്ലെങ്കിൽ മറ്റ് വീടുകളുണ്ടായിരുന്ന മറ്റ് സ്ഥലങ്ങളിൽ കൂടി പരിശോധന നടത്തണം എന്നൊരു ലക്ഷ്യമാണ് ഇപ്പോൾ സൈന്യത്തിന് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിലേക്ക് ഇപ്പോൾ കടാവർ നായയെ എത്തിച്ചിട്ടുള്ളത്. ഇവയെ ആ മേഖലയിലേക്ക് കടത്തിവിടും. അതിനുശേഷം അവിടെ എവിടെയെങ്കിലും ഈ മനുഷ്യ സാന്നിധ്യമുണ്ടോ, മനുഷ്യ ശരീരമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കും. അതിനുശേഷം ഏതെങ്കിലും രീതിയിൽ സംശയമുള്ള സ്ഥലത്ത്, അതായത് മറ്റൊരു അതായത് ഈ വീട് തകർന്ന വീടിന് സമീപത്ത് തന്നെ ഭാഗികമായി തകർന്ന മറ്റൊരു വീട് കൂടിയുണ്ട്. അപ്പോൾ ആ സ്ഥലത്തു കൂടി ആണ് ഇപ്പോൾ നായ പോകുന്നത്. അവിടെ ഏതെങ്കിലും രീതിയിൽ മനുഷ്യ ശരീരമോ മനുഷ്യ സാന്നിധ്യമോ ഉണ്ടെങ്കിൽ ഈ നായ്ക്കൾക്ക് കണ്ടെത്താനാകും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു പരിശോധന കൂടി പൂർത്തിയാക്കുകയാണ്. എന്തായാലും ആറാം നാളിലും ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പരിശോധന കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ 200-ലേറെ ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന് ഔദ്യോഗികമായി തന്നെ സർക്കാർ പറയുന്നു. ഇത്തരത്തിൽ ഈ വീടുകളിലുള്ളവരൊക്കെ കാണാതായവരാണ്, അല്ലെങ്കിൽ ഇനിയും കണ്ടെത്തപ്പെടേണ്ടവരാണ്. അവരുടെ മൃതദേഹങ്ങളോ ശരീരാവശിഷ്ടങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ലഭിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ചില രേഖകൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രേഖകളിൽ നിന്നാണ് ആളുകൾ ആരാണ് ഇത് ആരുടെ ഭാഗത്ത് നിന്നാണ് അല്ലെങ്കിൽ ആരാണ് ഈ മണ്ണിനടിയിൽ പൊതിഞ്ഞു പോയത്, ഈ വീട്ടിലുണ്ടായിരുന്നത് ആരാണ് എന്ന് പരിസരവാസികൾ പറയുന്നതിനപ്പുറത്തേക്ക് അവരുടെ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമോ രേഖകൾ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ ഒരുപക്ഷെ ഈ മൃതദേഹങ്ങൾ ലഭിക്കണം. അതിനുതകുന്ന അല്ലെങ്കിൽ ആരാണെന്ന് തിരിച്ചറിയാൻ ഉതകുന്ന ഒന്നാണ് ഈ രേഖകൾ. എന്തായാലും ആ രേഖകൾ പോലീസിൻ്റെ ഭാഗത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ വീടിന്, അതായത് ഈ തകർന്ന വീടിനും ഭാഗികമായി തകർന്ന വീടിനും നടുവിലാണ് ഇപ്പോൾ അവർ എന്തോ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആ ഭാഗത്താണ് ഇപ്പോൾ കടാവർ നായിയെ അങ്ങോട്ടേക്ക് ഇറക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ അതിനടിയിലോ അല്ലെങ്കിൽ ആ മേഖലയിലോ മനുഷ്യ ശരീരമുണ്ടെങ്കിൽ തീർച്ചയായും ഈ കടാവർ നായ്ക്കൾക്ക് കണ്ടെത്താനാകും. അതുകൊണ്ട് തന്നെയാണ് 10-ലേറെ നായ്ക്കളെ ഇന്നുൾപ്പെടെ.
ചൂരൽമലയിലാണ് അത്തരത്തിൽ തകർന്ന വീടുകൾക്കിടയിൽ, ജനവാസമുണ്ടായിരുന്ന വീടുകൾക്കിടയിൽ പരിശോധന നടത്തുന്നത്. ആ ഘട്ടത്തിലാണ് മൃതദേഹത്തിന്റെ ഭാഗങ്ങളെന്ന് സംശയം തോന്നിയത് ദൗത്യസംഘത്തിന്. അതുമായി ബന്ധപ്പെടുത്തിയാണ് പരിശോധന നടന്നുകൊണ്ടിരുന്നത്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ കടാവർ നായകളെ അടക്കം സ്ഥലത്തെത്തിച്ച്, പ്രത്യേക പരിശീലനം ലഭിച്ച കടാവർ നായകളെ അടക്കം സ്ഥലത്തെത്തിച്ച് പരിശോധന തുടരുകയാണ്. മനുഷ്യ സാന്നിധ്യമുണ്ടെങ്കിൽ, മൃതദേഹത്തിന്റെ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കുന്ന കടാവർ നായകളെ എത്തിച്ചുള്ള പരിശോധനയാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്.